നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 12-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമായതോടുകൂടി മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ തീവ്രവും ശക്തവുമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നത്. ജൂൺ 14-ന് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ച എല്ലാ ജില്ലകളിലും തീവ്രമഴയാണ് പ്രവചിക്കുന്നത്. വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച വടക്കൻ ജില്ലകളിലും വ്യാഴാഴ്ച വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും തീവ്രമഴ സാധ്യതയാണ് കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്ന് വ്യാഴാഴ്ച കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് കോവിഡ് കേസുകളിൽ വർധന. ബുധനാഴ്ച രാവിലെ 8 വരെ ലഭ്യമായ കണക്ക് പ്രകാരം 7121 സജീവ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 24 മണിക്കൂറിനിടെ 306 പുതിയ കോവിഡ് കേസുകളും 6 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. കേരളം 2223, ഗുജറാത്ത് 1223, ഡൽഹി 757, പശ്ചിമ ബംഗാൾ 747, മഹാരാഷ്ട്ര 615 എന്നിങ്ങനെയാണ് നിലവിലെ ഉയർന്ന കോവിഡ് നിരക്കുകൾ. രാജ്യത്ത് രോഗവ്യാപനത്തിലാകട്ടെ 200-ലധികം കേസുകൾക്ക് പിന്നിൽ XFG എന്ന വകഭേദമാണ്. കേരളം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പുതിയ വകഭേദം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 89 അണുബാധകളോടെ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ XFG കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒമിക്രോൺ ഉപവകഭേദത്തിൻ്റെ പിൻഗാമിയായാണ് XFG വകഭേദത്തെ കണക്കാക്കുന്നത്. സ്വാഭാവിക പ്രതിരോധ ശേഷിയെ എളുപ്പത്തിൽ മറികടക്കാൻ ശേഷിയുള്ളതാണ് XFG വകഭേദമെന്നാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഹൈസ്കൂളുകളുടെ സമയക്രമം അരമണിക്കൂർ കൂട്ടി ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഹൈസ്കൂൾ ക്ലാസ്സുകൾ ഇനി മുതൽ അരമണിക്കൂർ അധികം പഠിപ്പിക്കുന്നതായിരിക്കും. രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയായിരിക്കും ഇനി മുതൽ ഹൈസ്കൂൾ ക്ലാസ്സുകൾ. രാവിലെയും ഉച്ചയ്ക്ക് ശേഷം 15 മിനിറ്റുകൾ വീതമാണ് കൂട്ടിയത്. 220 പ്രവൃത്തി ദിവസം വേണമെന്ന ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ഈ സമയക്രമത്തിൽ മാറ്റം വരുത്തിയത്. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിൽ ശനിയാഴ്ച അധിക പ്രവൃത്തി ദിനമാക്കില്ല. UP വിഭാഗത്തിലാകട്ടെ ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം തുടർച്ചയായിട്ട് വരാത്ത 2 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായിരിക്കും. അതുപോലെ തന്നെ ഹൈസ്കൂളിൽ 6 ശനിയാഴ്ചകളും പ്രവൃത്തി ദിനങ്ങളാകും. 25 ശനിയാഴ്ചകൾ ഉൾപ്പെടെ 220 അധ്യയന ദിനം തികയ്ക്കുന്ന രീതിയിലാണ് പുതിയ വിദ്യാഭ്യാസ കലണ്ടർ. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ശനിയാഴ്ചകളാണ് പുതിയ കലണ്ടറിൽ പ്രതിദിനം ഉള്ളത്.
പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിനെതിരെ അധ്യാപക സംഘടനകളുടെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. KSTA ഉൾപ്പെടെയുള്ള ഭരണാനുകൂല സംഘടനകൾ പരസ്യ പ്രതികരണവുമായിട്ട് രംഗത്തെത്തുകയുണ്ടായി. വിദ്യാഭ്യാസ നിയമം പരിഗണിക്കാതെയാണ് പുതിയ കലണ്ടറെന്നാണ് അധ്യാപക സംഘടനകളുടെ പരാതി. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് എതിരാണെന്ന് അധ്യാപക സംഘടനകൾ ആരോപിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിജിറ്റൽ പണമിടപാടുകൾക്ക് വൻ വർധനവാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഉപഭോക്താക്കളിൽ നിന്ന് ചാർജ് ഈടാക്കാൻ സർക്കാർ ഇപ്പോൾ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഡിജിറ്റൽ പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ചെലവുകൾ വർദ്ധിച്ചുവെന്നും അതിന് പരിഹാരം വേണമെന്നുമുള്ള ബാങ്കുകളുടെയും സേവനദാതാക്കളുടെയും ഒക്കെ തന്നെ നിരന്തര ആവശ്യം പരിഗണിച്ചാണ് ഈ നടപടി. 3000 രൂപയ്ക്ക് മേലുള്ള UPI ഇടപാടുകൾക്കാണ് നിശ്ചിത തുക നൽകേണ്ടി വരികയെന്ന് NDTV report ചെയ്യുന്നു. ചെറിയ UPI പേയ്മെൻറ്റുകൾക്ക് ചാർജ് ബാധകമാവില്ല. അതേസമയം വലിയ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കിയേക്കുമെന്നും 2020 മുതലുള്ള സീറോ മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ഒഴിവാക്കുകയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. UPI വഴി നടത്തുന്ന വലിയ സാമ്പത്തിക ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റായിട്ട് 0.3% ഈടാക്കണമെന്നാണ് പേയ്മെൻറ്റ് കൗൺസിൽ ഫോർ ഇന്ത്യ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്ക് മേലുള്ള മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് 0.9% മുതൽ 2% വരെയാണ്. റൂപേ കാർഡുകൾക്ക് ഇത് ബാധകമല്ല. NPCI ബാങ്കുകൾ, ഫിൻടെക് കമ്പനികൾ തുടങ്ങിയ ഓഹരി ഉടമകളുമായി വിശദ ചർച്ചകൾ നടത്തിയ ശേഷം മാത്രമായിരിക്കും UPI നിരക്കുകൾക്ക് പണം ഈടാക്കുന്നതിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചേക്കുക. ഇതിനായി 2 മാസം വരെ സമയമെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ മാസം 25-ാം തീയതി മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ക്ഷേമനിധി പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും വാങ്ങുന്നവരെല്ലാം തന്നെ ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. അങ്ങനെ ഇപ്രാവശ്യവും മസ്റ്ററിംഗ് ചെയ്യാൻ പോകുന്നവരെല്ലാം തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളുണ്ട്. ഏറ്റവും ആദ്യത്തേത് നമ്മുടെ ആധാർ വിവരങ്ങളൊക്കെ തന്നെ പുതുക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ തന്നെ ചിലർക്ക് പരാജയപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുക്കേണ്ടതായിട്ട് വന്നു. കാരണം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിലേ നമുക്ക് pension mustering വിജയകരമായിട്ട് ഓഫ്ലൈനായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ അപ്ഡേഷൻ ചെയ്യാനുള്ളവരും ആധാറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തിരുത്തലുകളൊക്കെ വരുത്താനുള്ളവർ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ മൂലം പെൻഷൻ മുടങ്ങിയവർ, അവർ ഈ വർഷവും മസ്റ്ററിങ് ചെയ്തവരാണ് എങ്കിൽ പോലും അവർ ഇപ്രാവശ്യത്തെ വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. കാരണം ഇത് 2025-26 സാമ്പത്തിക വർഷം മുഴുവൻ നമുക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ്. ഈ ജൂൺ മാസം 25-ാം തീയതി മുതൽ മസ്റ്ററിങ് തുടങ്ങുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ 2 മാസത്തോളം നമുക്ക് സമയമുണ്ട്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിലൊക്കെ തന്നെ പെൻഷൻ കൃത്യമായിട്ട് സർക്കാർ അനുവദിക്കുന്നത് നമുക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ ജൂൺ മാസത്തിലോ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലോ ഇനി അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം 24-ന് മുൻപോ ഈ സമയത്ത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചെന്ന് മസ്റ്ററിങ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ 11-ന് ബുധനാഴ്ച സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തെ ഇടിവിന് ശേഷമാണ് ഈ ഒരു കുതിപ്പ് ഉണ്ടായിരിക്കുന്നത്.
22 കാരറ്റിന് ഗ്രാമിന് 75 രൂപ കൂടി 9,020 രൂപയിലും പവന് 600 രൂപ കൂടി 72,160 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയും സ്വർണ്ണവില കുറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച 22 കാരറ്റിന് ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 8,945 രൂപയിലും പവന് 80 രൂപ കുറഞ്ഞ് 71,560 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.